വിചിത്രമായ എന്തോ ഒന്ന് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇഷയും രഹസ്യമായി ആ രഹസ്യത്തെ പിന്തുടരുകയായിരുന്നു. ഇവരെല്ലാവരെയും എവിടേക്കാ കൊണ്ടുപോകുന്നത്? അവർക്കും എന്തോ അനുഭവപ്പെട്ടു തുടങ്ങി. ഇഷ അവരെ പിന്തുടരുകയാണെന്ന് അവർക്ക് മനസ്സിലായോ?
ആരോ ഇവിടെയുണ്ട്.
കൂൾ കൂൾ, എന്നെ കാണാൻ സാധിക്കില്ല. കാടിന്റെ ഇരുട്ട് ഇപ്പോൾ ഒരു തന്ത്രമായി മാറിയിരിക്കുന്നു.
അതിവിടെ തന്നെയുണ്ട്.
ഇതെന്ത് ശബ്ദമാണ്? എനിക്കിത് സഹിക്കാൻ കഴിയുന്നില്ല. എനിക്കിവിടെ നിന്ന് ഓടിപ്പോകണം. അപ്പോഴേക്കും അവളുടെ സുഹൃത്ത് ഒരു തിളങ്ങുന്ന രക്ഷാധികാരിയെ പോലെ അവിടെ എത്തുന്നു. ഉഷാസി, നീ എന്നെ യഷിന്റെ അടുത്തേക്ക് കൊണ്ടുപോകൂ. ചിലപ്പോഴൊക്കെ ഏറ്റവും വലിയ രക്ഷകൻ ഒരു ചെറിയ സുഹൃത്തായിരിക്കും. ഇഷ, എന്തുപറ്റി? കാട്ടിലെ ആ ഇരുട്ടിൽ എവിടെയോ ഒരു പുതിയ ജനത ജനിക്കുകയായിരുന്നു. അവ പൂർണ്ണമായും ഒരു പ്രേതവുമല്ല, പൂർണ്ണമായും ഒരു മനുഷ്യനുമല്ല. അതിന്റെ ചില ഭാഗം മനുഷ്യരും ചില ഭാഗം വേദനയും വെറുപ്പും കൊണ്ട് നിർമ്മിച്ചതാണ്. മനുഷ്യ നിയമങ്ങളോ പ്രേതങ്ങളുടെ എണ്ണമോ അവരെ തടയുവാൻ കഴിയില്ല. അവർ കൈകാലുകൾ ചലിപ്പിക്കുക മാത്രമല്ല, ശബ്ദങ്ങൾ കൊണ്ട് തലച്ചോറിനെ തകർക്കുകയും ചെയ്യുന്നു. അവ പുറപ്പെടുവിക്കുന്ന ഫ്രീക്വൻസി നിങ്ങളുടെ ഇന്ദ്രിയങ്ങളെ മറക്കുവാനിടയാക്കും, നിങ്ങളെ ദുരിതത്തിലാക്കുകയും ചെയ്യും. അവർ വളരെ ബുദ്ധിമാന്മാരുമാണ്. നിങ്ങൾ ദുർബലനാകുമ്പോൾ അത് നിങ്ങളെ ഇരയാക്കും. എവിടേക്കാണ് കൊണ്ടുപോകുന്നത്? എന്തുകൊണ്ട്? ഇതിപ്പോഴും ഒരു രഹസ്യം തന്നെയാണ്. ഇഷ, എന്തുപറ്റി? വെള്ളം. ഇതാ, കുടിക്ക്. ഇപ്പോ ഓക്കെയാണോ നീ? നീ എന്താ കാട്ടിനുള്ളിൽ കണ്ടത്? ഭൂതങ്ങളെപ്പോലെ ആയിരുന്നില്ല, പകുതി പകുതിയായിരുന്നു. ആരോ ഗോസ്റ്റിനെയും മനുഷ്യനെയും ഒരുമിച്ച് ഒട്ടിച്ചതുപോലെയായിരുന്നു അത്. അവർ മൃഗങ്ങളെ കൊണ്ടുപോവുകയായിരുന്നു. എവിടെ കൊണ്ടുപോവുകയായിരുന്നു? കാടിന്റെ കൂടുതൽ നിഗൂഢമായ ഭാഗത്തേക്ക്. ഒരു പാത പിന്തുടരുകയായിരുന്നു അവർ. ആ വഴി ഒന്ന് ട്രാക്ക് ചെയ്യണമെന്ന് തോന്നുന്നു. അതെ, ആരാണത് ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലാക്കണമെങ്കിൽ ആദ്യം നമ്മൾ അവന്റെ യാഥാർത്ഥ്യം കണ്ടെത്തണം. ഇതുവരെ വെറും നാൽപ്പത് ശതമാനം വിജയം ലഭിച്ചു. ശക്തിക്കു വേണ്ടിയും ഭൂമിയെ കൂടുതൽ മികച്ചതാക്കുവാൻ വേണ്ടിയും ഈ ആളുകൾക്ക് ത്യാഗങ്ങൾ സഹിക്കേണ്ടി വരും. സൗണ്ട് എനർജിയുടെ ക്രിസ്റ്റൽ എന്റെ കയ്യിലുണ്ട്. ഇക്കാരണത്താലാ എന്റെ ഗോസ്റ്റ് തന്റെ ശബ്ദം കൊണ്ട് ഇരയെ ഇല്ലാതാക്കുന്നത്. ഇവർക്കും എനിക്കും കൂടുതൽ ശക്തിയുടെ ആവശ്യവുമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഷാഡോ എനർജി. ഷാഡോ എനർജി ഇല്ലാതെ ഞാൻ ഒരു ലോകത്തിൽ കുടുങ്ങിക്കിടക്കുന്നു. പക്ഷേ ഞാനത് കണ്ടെത്തുമ്പോൾ എന്റെ ശക്തി പ്രപഞ്ചത്തിലുടനീളം വ്യാപിപ്പിക്കുവാൻ കഴിയും. മനുഷ്യൻ ദുർബലനാണെന്ന് അവൻ കരുതുന്നു.
ഭൂതങ്ങൾക്ക് മനുഷ്യരെ ഒന്നും ചെയ്യുവാൻ കഴിയാത്ത വിധം മനുഷ്യർ കൂടുതൽ ശക്തരാകണം. ഇവൻ എന്താണ് ആഗ്രഹിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്? അവൻ എന്താണ് സംഭവിച്ചത്? ആരാണ് ശരിക്കും ഇവൻ? ഗൈസ്, ഞാൻ മനുഷ്യനാ. ക്ഷീണിച്ചു. കുറച്ച് റെസ്റ്റ് ചെയ്യാൻ കഴിയുമോ? വൗ, നമ്മളെല്ലാം റോബോട്ട്സ് ആണെന്ന് ഇന്നെനിക്ക് മനസ്സിലായി. സത്യം പറഞ്ഞാൽ ഞാനും കുറച്ച് റിലാക്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. രാത്രിയായി, ഞാനും ഹ്യൂമനാണ്. എന്നാൽ വരൂ, കുറച്ച് വിശ്രമിക്കാം. എല്ലാ ഗോസ്റ്റ് ഹണ്ടേഴ്സും വിശ്രമിക്കുവാൻ നിൽക്കുന്നു. മിറർ യൂണിവേഴ്സിൽ എന്താ നിങ്ങൾക്ക് സംഭവിച്ചത്? മിറർ യൂണിവേഴ്സിൽ സമയം വ്യത്യസ്തമായി നീങ്ങിക്കൊണ്ടിരിക്കുന്നു. എല്ലാം തലകീഴായി. എന്റെ ഷാഡോ എനർജി അവിടെ തകർന്നു വീഴുകയായിരുന്നു. ഒരു മിനിറ്റ്, നിങ്ങൾ ശരിക്കും കുടുങ്ങിപ്പോയിരുന്നോ? അവൾ ശരിക്കും കുടുങ്ങിപ്പോയിരുന്നു യഷ്. ഞാനില്ലായിരുന്നുവെങ്കിൽ ചിലപ്പോൾ അവൾ തിരിച്ചു വരില്ലായിരുന്നു. ആ ലോകം എന്റെ സത്യം എന്നിൽ നിന്ന് തട്ടിയെടുത്തു. പ്രിൻസ് ഇല്ലായിരുന്നുവെങ്കിൽ ഇപ്പോഴും നിന്റെ റിഫ്ലക്ഷൻ അവിടെ പോരാടിക്കൊണ്ടിരിക്കുമായിരുന്നു. ഞാൻ ആരാണ്, ഞാൻ എന്താണ്? <laughs> എനിക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട് ഗോസ്റ്റിന്റെ സൗണ്ട്. അത് അടുത്തുള്ള കാട്ടിലെവിടെയോ ആണ്. വീണ്ടും എനിക്ക് തോന്നുന്നു ആ പകുതി ഭൂതം വീണ്ടും വരുന്നുവെന്ന്. ഉം, എനിക്കെന്റെ ക്യാപ്സ്യൂൾസ് അപ്ഡേറ്റ് ചെയ്യണം. ഈ പകുതി ഭൂതത്തിന് പ്രത്യേക ട്യൂണിംഗ് ആവശ്യമാണ്. എന്തു ചെയ്യാം, അതൊരു പുതിയ കാല പ്രേതമാണ്. അപ്ഡേറ്റും ചെയ്യേണ്ടി വരും. കാട് ഉറങ്ങുകയായിരുന്നു. എന്നാൽ അവിടുത്തെ കാറ്റ് വേറെന്തോ പറയുകയായിരുന്നു. തീയുടെ അടുത്തിരിക്കുന്ന ഈ സുഹൃത്തുക്കൾ പക്ഷേ പുതിയൊരു കൊടുങ്കാറ്റിന് തയ്യാറെടുക്കുകയായിരുന്നു. കുറച്ചു മണിക്കൂറുകൾക്ക് മുൻപ് കബീലയിൽ. ഞാനും ഒരു ഗോസ്റ്റ് ഹണ്ടറാണ്. ഒച്ച വച്ചല്ല, ശാന്തിയിലാ ഞാൻ തയ്യാറെടുക്കുന്നത്. ഇതാരാ വന്നത്? പകുതി ഭൂതം, പകുതി മനുഷ്യൻ. ഗ്രാമത്തിൽ എന്തോ പ്രശ്നമുണ്ട്. എനിക്കുടനെ പോകണം. ഈ ശബ്ദം, ഇത് വളരെ അപകടകാരിയാണ്. പ്രകാശശക്തി!
ഭീൽ സഹോദര, ഇതെന്ത് ഭൂതമാണോ? ഇത് വേറെന്തോ ആണ്. ഇത് ഭൂതമല്ല. ഇത്രയും ദിവസത്തിനുള്ളിൽ ആദ്യമായിട്ടാ പകൽ സമയത്ത് ഇത്തരം ആക്രമണങ്ങൾ. ഗോസ്റ്റ് ആവാൻ സാധ്യതയില്ല. എവിടെ നിന്നാ വന്നതെന്ന് ഞാൻ നോക്കിയിട്ട് വരാം. ഇല്ല, തിരിച്ചു പോകാൻ പറ്റില്ല. ഈ സൗണ്ട് വേവ്സിനെ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ട്. ഇത്തവണ എല്ലാവരും ചേർന്ന് പോരാടും. എന്നിട്ട് അവരെ തോൽപ്പിക്കുകയും ചെയ്യും. Rajani, portals, Isha, arrows ready. ശബ്ദം കാരണം പോർട്ടൽസ് കുലുങ്ങുന്നുണ്ട്. പക്ഷേ ഞാൻ നിർത്തില്ല. ചന്ദ്രശക്തി! ആരെയാണ് പോസ്റ്റ് ചെയ്യേണ്ടതെന്ന് ഭീലിന് കൺട്രോൾ ചെയ്യുവാൻ കഴിയും. അത് അവൻ ചെയ്തു. എല്ലാ ഗോസ്റ്റിനെയും പോസ്റ്റ് ചെയ്തു. നിമിഷങ്ങൾക്കുള്ളിൽ എല്ലാ ഗോസ്റ്റ് ഹണ്ടേഴ്സും അവരുടെ സ്പീഡിനാൽ എല്ലാവരെയും പുകയാക്കി മാറ്റി. ഭീൽ, എന്റെ കൂട്ടുകാരാ, എത്ര ദിവസങ്ങൾക്ക് ശേഷമാ കണ്ടത്. ഇതാരാണ്? എവിടെ നിന്നാ വരുന്നത്? ഇതാരാണ്? എവിടെ നിന്നാണ് വരുന്നത്? മുന്നോട്ട് ഗോസ്റ്റ് ഹണ്ടേഴ്സ് ഇവരെ എങ്ങനെ നേരിടും? കാണാം നമുക്ക് അടുത്ത എപ്പിസോഡിൽ.